കൊണ്ടിരിക്കുന്ന നറേറ്റീവ്സും ആ നറേറ്റീവ്സിനെ തുടർന്ന് തുടർച്ചയായിട്ട് അതിൻ്റെ വിഷയങ്ങളെക്കുറിച്ച് പറയേണ്ടി വരുന്ന ഒരു ഗതികേട് മാത്രമേ എനിക്കിപ്പോൾ ഈ വിഷയത്തിലുള്ളൂ. സാധാരണ രീതിയിൽ ഒരു ഉന്നത തലപ്പത്തിരിക്കുന്ന ആൾക്കാർ ഏതെങ്കിലും ഒരു സ്ത്രീകളെ അനാവശ്യമായിട്ട് തങ്ങളുടെ കാര്യങ്ങൾക്ക് ഉപയോഗിച്ചു എന്ന് പറഞ്ഞാൽ പൂർണ്ണമായിട്ടും ആ ആൾക്കാരെ വെളിച്ചത്ത് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഈ ആരോപണം ഉന്നയിച്ച ആളെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ്. പക്ഷേ ദൗർഭാഗ്യവശാൽ നിങ്ങൾ നോക്കൂ, ഞാൻ ഈ വിഷയം പറയുന്ന സമയത്ത് ഞാൻ ചിന്തിച്ചിരുന്ന എന്തായിരുന്നു എൻ്റെ ഉദ്ദേശശുദ്ധി എന്നുള്ളതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഞാൻ ആദ്യം വെളിപ്പെടുത്തുകയാണ്. നിങ്ങൾ ആലോചിക്കണം, സെലിബ്രിറ്റികളല്ല പോലും അറിയാൻ സാധ്യതയില്ല. അതുകൊണ്ട് തന്നെ ഏഷ്യാനെറ്റ് എന്ന് പറയുന്ന ചാനലിൻ്റെ തലപ്പത്തിരുന്നുകൊണ്ട്, bigg Boss ഷോയുടെ തലപ്പത്തിരുന്നുകൊണ്ട് ഈ അവസാന നിമിഷം sibin നെ പുറത്താക്കിയതുമായി ബന്ധപ്പെട്ട് ഞാൻ നടത്തിയ ഒരു ലൈവും അതിനെ തുടർന്ന് ഞാൻ പറഞ്ഞ കാര്യങ്ങളും അവിടെ ഞാൻ ചിന്തിച്ചത് എനിക്ക് വേണമെങ്കിൽ ഏഷ്യാനെറ്റിൽ തന്നെ പോയിട്ട് ഈ രണ്ട് പേര് ഒരുപാട് അലിഗേഷൻസ് ഈ ചാനലിൽ നിന്ന് കാണിക്കുന്നുണ്ട് എന്ന് എനിക്ക് പോയി പറയാം. പക്ഷേ അത് എന്തുകൊണ്ടാ എന്ന് പറയുന്ന ഒരു സ്ത്രീ ഇതിനു മുൻപ് ഇത് ഞാൻ ആർക്കെതിരെയാണോ ആരോപണം ഉന്നയിച്ചത് അതേ ആൾക്കാർക്കെതിരെ ഇതിനു മുൻപ് മീതിരുന്ന ഒരു പെൺകുട്ടിയായ എനിക്ക് ഇവരിൽ നിന്ന് ലൈംഗിക അതിക്രമം നേരിടേണ്ടി വന്നിട്ടുണ്ട് എന്ന് കംപ്ലൈന്റ് ചെയ്യുകയും അതേ പെൺകുട്ടിക്ക് ഏഷ്യാനെറ്റിൽ നിന്ന് പുറത്തു പോകേണ്ടി വന്ന ഗതികേടുമാണ് ഉണ്ടായിരുന്നത് എന്ന ഒരു യാഥാർത്ഥ്യം അറിയാവുന്ന ഞാൻ പോയിക്കൊണ്ട് തന്നെ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഇത് പറയുകയും പൊതുജന അഭിപ്രായം ഈ വിഷയത്തിൽ ഉയർന്നു വരികയും ചെയ്യുന്ന ഘട്ടത്തിൽ ചാനലിന്റെ ഭാഗത്ത് നിന്ന് ഇവർക്കെതിരെ ഒരു നടപടി ഉണ്ടാകണം. ഇവർ ഇത്തരത്തിൽ കള്ളത്തരങ്ങൾ കാണിച്ചിട്ടുണ്ടോ, അല്ലെന്നുണ്ടെങ്കിൽ ചാനലിനെ മോശമായി ബാധിക്കുന്ന ഒരു വിഷയം കൂടിയാണ്, അല്ലെങ്കിൽ ഒരു ഷോയെ മോശമായി ബാധിക്കുന്ന ഒരു വിഷയമാണ്. അതുകൊണ്ട് ഇവരുമായി ബന്ധപ്പെട്ട് നമ്മൾ മുന്നിച്ചാലും ചാനലിന്റെ ഭാഗത്തുനിന്ന് ആ അന്വേഷണം ഉണ്ടാവണം. ആ അന്വേഷണം ഉണ്ടാവുന്ന ഘട്ടത്തിൽ ഭയന്ന് വിറച്ച് ഒളിച്ചിരിക്കുന്ന പല ആൾക്കാർക്കും വളരെ ധൈര്യമായി ചെല്ലാനും ചാനലിന്റെ മുൻപിൽ തങ്ങളുടെ കാര്യങ്ങൾ പറയാനും പറ്റും. എനിക്കും.